അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നതാണ്. ഏതൊരവസ്ഥയിലും സൽവിചാരത്തോടെ ആത്മവിശ്വാസത്തോടെ ജീവിക്കാനാവുക എന്നത് വലിയ സൽഗുണമാണ്, നേട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ സവിശേഷതകൾ വിവരിക്കപ്പെട്ട കൂട്ടത്തിൽ നബിയെക്കുറിച്ച് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുന്നുണ്ട്: കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഫാഅലു വലാ യതതയ്യറു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശുഭചിന്തയുള്ളവനും അഥവാ സൽവിചാരവും ശുഭാപ്തി വിശ്വാസവും നിറഞ്ഞവനും അശുഭചിന്ത ഇല്ലാത്ത വ്യക്തിയുമായിരുന്നു. മറ്റുള്ളവർക്ക് സൽവിചാരവും ശുഭചിന്തയും വളരുമാറ് സന്തോഷം നൽകുന്നവനായിരുന്നു എന്നും വ്യാഖ്യാനമുണ്ട്. വലിയൊരു സൗഭാഗ്യമാണ് ഈ മനോഗതി. സുഖ ദുഃഖ സമ്മിശ്ര ജീവിതത്തിൽ പ്രതിസന്ധികളെയും പരീക്ഷണങ്ങളെയും ആത്മവിശ്വാസത്തോടെ നേരിടാനും അശുഭചിന്തകളും അമിതമായ ആശങ്കയും കടന്നു വരാതിരിക്കാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം മാതൃകയാക്കേണ്ടതുണ്ട്. ജീവിത വിജയം നേടുന്നതിൽ ശുഭചിന്തകൾക്കുള്ള പ്രാധാന്യം ഏവർക്കും അറിയാമല്ലോ. അത് വല്ലാത്ത മനക്കരുത്താണ് ആ വ്യക്തിക്ക് നൽകുന്നത്. എന്നാൽ അശുഭചിന്ത വർദ്ധിക്കുകയും എന്തിനേയും ഏതിനേയും നെഗറ്റീവായി കാണുകയും ചെയ്യുന്നവർക്ക് സമാധാനം നഷ്ടപ്പെടുകയും ആവലാതിയും വേവലാതിയും വർദ്ധിക്കുകയുമാണ് ചെയ്യുക. പലപ്പോഴും ആളുകൾ നിരാശരാകുന്നതും കാര്യങ്ങളെ തെറ്റായി നോക്കിക്കാണുന്നതും അശുഭചിന്തകൾ വളരുന്നതുമൊക്കെ താൻ ആഗ്രഹിക്കുന്നത് ലഭിക്കാത്തതിനാലോ ലഭിച്ച സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുന്നതിനാലോ ആയേക്കാം. അതുമല്ലെങ്കിൽ തുടർച്ചയായ പരാജയങ്ങളോ പരീക്ഷണങ്ങളോ അനുഭവപ്പെടുന്നതിലുമാകാം. ഇനി അതുമല്ലെങ്കിൽ ആവർത്തിച്ചു വരുന്ന രോഗങ്ങൾ, മരണങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവയൊക്കെ ആ ചിന്തകളിലേക്ക് മനുഷ്യരെ എത്തിക്കാറുണ്ട്. എന്നാൽ ഒരു മുഅ്മിൻ അശുഭചിന്തയിലൂടെ മനസ്സിനെ ആശങ്കപ്പെടുത്തേണ്ടവനല്ല, ആശങ്കയിൽ അകപ്പെടുത്തേണ്ടവനുമല്ല. കാരണം അവന് സംഭവിക്കുന്നതെന്തും റബ്ബിൻ്റെ തീരുമാനപ്രകാരമാണെന്ന ചിന്ത അവനെ പിടിച്ചു നിർത്തും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹദീദിൽ അള്ളാഹു പറഞ്ഞത് പ്രസിദ്ധമാണ്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ഭൂമിയിലാകട്ടെ നിങ്ങളിലെ ശരീരത്തിൽ തന്നെയാകട്ടെ നിങ്ങൾക്ക് ബാധിക്കുന്ന ഏതൊരു പ്രയാസവും അത് മുമ്പ് ഒരു രേഖയിൽ രേഖപ്പെടുത്താതെ ഇല്ല തന്നെ. തീർച്ചയായിട്ടും അള്ളാഹുവിനത് എളുപ്പമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ലഭിക്കാതെ പോയതിൻ്റെ പേരിൽ നിങ്ങൾ സങ്കടപ്പെടാതിരിക്കാനും നിങ്ങൾക്ക് അവൻ നൽകിയതിൽ നിങ്ങൾ അമിതമായി ആഹ്ലാദം കൊള്ളാതിരിക്കാനും വേണ്ടിയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇസ്ലാമിലെ മൗലിക പ്രധാനമായ ഒരു വിശ്വാസ സിദ്ധാന്തം അഥവാ ഖലാ ഖദറുള്ള വിശ്വാസത്തെപ്പറ്റിയുള്ള സൂചന കൂടിയാണല്ലോ ഈ വചനം. എല്ലാം അള്ളാഹു കണക്കാക്കിയതും അവൻ്റെ തീരുമാനവുമാണെന്ന ബോധവും ബോധ്യവും വന്നാൽ നഷ്ടമോ പ്രയാസമോ ബാധിക്കുന്നതിൻ്റെ പേരിൽ അമിത സങ്കടത്തിനോ നിരാശക്കോ അശുഭ ചിന്ത വളരുന്നതിനോ ഒരിക്കലും അവകാശമുണ്ടാകില്ല.
അപ്രകാരം തന്നെ നേട്ടം ലഭിക്കുന്നതിൻ്റെ പേരിൽ അമിതമായ ആഹ്ലാദമോ അഹങ്കാരമോ അവനിൽ ഒട്ടും ഉണ്ടാകുന്നതുമല്ല. മാത്രവുമല്ല, തനിക്ക് ബാധിച്ചതോ താൻ കേട്ടതോ അറിഞ്ഞതോ ആയ കാര്യങ്ങൾ ഏതെങ്കിലും ജീവജാലങ്ങളോ സ്ഥലമോ സമയമോ കാരണമാണെന്ന ചിന്ത അതും അസംബന്ധമാണ്. പലരും സമയത്തിനെ പഴിചാരാറുണ്ട്. സമയം കാലമാണ്, അതിന് യാതൊരു ദുശകുനവുമില്ല എന്ന് നാം തിരിച്ചറിയണം. സ്ഥലവും സ്ഥാനവുമൊക്കെ ചില പ്രശ്നങ്ങൾക്ക് കാരണമാണെന്ന ചിന്തയോടെ ജീവിക്കുന്ന ആളുകളെ അവഗണിക്കുകയാണ് വേണ്ടത്. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മൊഴി കൂടി നാം ഓർക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചു, വഇൻ അസ്വാബക ശൈഉൻ ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു ലകാന കദ വകദ വലാകിൻ ഖുൽ ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ബാധിച്ചാൽ ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയാകുമായിരുന്നുവല്ലോ എന്ന നിലക്ക് നിങ്ങൾ സംസാരിക്കരുത്. എന്നാൽ നിങ്ങൾ പറയേണ്ടത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അവൻ ഉദ്ദേശിച്ചത് പ്രവർത്തിച്ചിരിക്കുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, നിരാശ ബാധിച്ച് അശുഭചിന്ത വളർന്ന് മാനസിക വിഭ്രാന്തിയിലേക്കും മാരക രോഗങ്ങളിലേക്കും ചെന്നെത്തുന്നതിനെ കരുതിയിരിക്കുക. ഖുർആനും ഹദീസും നൽകുന്ന ഉണർത്തലുകൾ ജീവിതമാർഗമായി സ്വീകരിക്കുക. മനോധൈര്യത്തോടെ സൽവിചാരത്തോടെ ശുഭചിന്തയോടെ മുന്നോട്ട് പോകാൻ തയ്യാറാവുക. റബ്ബ് തുണക്കട്ടെ. വസല്ലല്ലാഹു അലാ നബിയന മുഹമ്മദിൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.